പണത്തിനൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോൾ പണത്തിനാണ് ജീവിത വിജയം മാത്രമെന്ന് കരുതുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട പ്രണയിനിയായ ഭാര്യ ആദ്യം ജീമോനെ തോൽപ്പിക്കുകയായിരുന്നു. വീണ്ടും ഇരുട്ടിന്റെ ലോകത്ത് നിന്ന് ചേട്ടന്റെ ശബ്ദം തിരിച്ചറിഞ്ഞുവെന്ന കപട സ്നേഹത്തിലൂടെ സഹായങ്ങൾ സ്വീകരിച്ച കണ്ണു കാണാൻ കഴിയാത്ത ആ പെൺകുട്ടിയും ജീവിതകാലം മുഴുവൻ Jeemon Kallupurakkal എന്ന ചേട്ടൻ പുറം ലോകത്തിലെ പ്രകാശം കാണണ്ട എന്ന് പറഞ്ഞ് അവൾ കാരാഗ്രഹത്തിൽ അടച്ചു. ഈ നാട്ടിലെ നിയമങ്ങൾ അവളുടെ കൂടെ പോക്സോ കേസായി നിലനിന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ ഇതിൽ കൂടുതൽ ഒരു മനുഷ്യജന്മത്തിൽ സഹിക്കാൻ എന്തു വേണം? ഈ മനുഷ്യൻ സ്ത്രീവർഗത്തെ ആകെ കുറ്റം പറയുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ?